Bigg Boss Malayalam season 7-ൽ body shaming പരാമർശവുമായി മത്സരാർത്ഥിയായ ജിസൈൽ തക്രാൾ. സഹമത്സരാർത്ഥിയായ അനുമോളുടെ ഉയരത്തെയാണ് ജിസൈൽ പരിഹാസപൂർവ്വം സൂചിപ്പിച്ചത്. ഏഴിന്റെ പണി എന്ന് ടാഗ്ലൈൻ നൽകിയിരിക്കുന്ന ഇത്തവണത്തെ ബിഗ് ബോസിൽ മത്സരാർത്ഥികൾക്ക് തങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന വസ്ത്രങ്ങളോ മേക്കപ്പ് സാധനങ്ങളോ ഒന്നും യഥേഷ്ടം ഉപയോഗിക്കാനുള്ള അനുവാദമില്ല. അവയെല്ലാം പണിമുറി എന്ന സ്ഥലത്ത് വെച്ച് ബിഗ് ബോസ് പൂട്ടിയിരിക്കുകയാണ്. മത്സരങ്ങളിൽ ജയിക്കുന്നവർക്ക് മാത്രമാണ് സാധനങ്ങൾ എടുക്കാനുള്ള അനുവാദം. എന്നാൽ ബിഗ് ബോസിന്റെ നിർദ്ദേശത്തെ മറികടന്ന് പല മത്സരാർത്ഥികളും വസ്ത്രങ്ങളും മേക്കപ്പ് സാധനങ്ങളും ഉപയോഗിക്കുന്നത് ബിഗ് ബോസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. വാരാന്ത്യ എപ്പിസോഡിൽ മോഹൻലാൽ ഇക്കാര്യം മുന്നറിയിപ്പും കൊടുത്തിരുന്നു. എന്നിട്ടും മത്സരാർത്ഥികളിൽ ഒരാളായ ജിസൈൽ മേക്കപ്പ് വസ്തുക്കൾ ഉപയോഗിക്കുന്നുവെന്ന് സഹമത്സരാർത്ഥികളിൽ പലർക്കും ആക്ഷേപമുണ്ട്. ഇന്ന് ജിസൈൽ ധരിച്ചിരിക്കുന്ന ടോപ്പിനെ കുറിച്ച് മത്സരാർത്ഥികളിൽ ചിലർ വിമർശന സ്വരത്തിൽ ചോദിച്ചു. ബിഗ് ബോസ് തനിക്ക് നൽകിയിരുന്ന ടോപ്പ് കീറിപ്പോയെന്നും ധരിച്ചിരിക്കുന്ന വസ്ത്രവും ബിഗ് ബോസ് തന്നതാണ് എന്നുമായിരുന്നു ജിസൈലിന്റെ വാദം. ജിസൈലിനെ വിമർശിച്ചതിലൊരാൾ അനുമോളായിരുന്നു. പ്രകോപിതയായ ജിസൈൽ അനുമോളുടെ അടുത്തേക്കെത്തി പറഞ്ഞതാണ് ബോഡി ഷെയ്മിംഗ് രീതിയിലേക്ക് എത്തിയത്. ഞങ്ങളൊക്കെ നീളവും വണ്ണവുമൊക്കെ ഉള്ളവരാണ് എന്നും അല്ലാതെ ഇതുപോലെ അല്ല എന്നുമാണ് ജിസൈൽ പറഞ്ഞത്. ഉയരത്തിന്റെ കാര്യം ഇവിടെ പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ അനുമോൾക്ക് പിന്തുണയുമായി ആദില നൂറ അടക്കമുള്ള മത്സരാർത്ഥികൾ രംഗത്തെത്തിയെങ്കിലും അനുമോൾ ഉടൻ ബാത്റൂം ഏരിയയിലേക്ക് പോയി പൊട്ടിക്കരയുകയായിരുന്നു. ഉയരത്തിന്റെ പേരിൽ താൻ കുട്ടിക്കാലം മുതൽ കളിയാക്കലുകൾ നേരിട്ടിട്ടുണ്ട് എന്നും അഭിനയിക്കാൻ ലഭിച്ച അവസരങ്ങളും പലപ്പോഴും അക്കാരണത്താൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും അനുമോൾ പറയുന്നുണ്ടായിരുന്നു.